നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിനും ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ്. ലൂസിഫർ, മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്നീ സിനിമകളുടെ സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തത വരുത്തണമെന്നാവശ്യപ്പെട്ടാണ് കഴിഞ്ഞ മാസം അവസാനം നോട്ടീസ് നൽകിയത്. ഓവർസീസ് റൈറ്റിന്റെ പേരിലുള്ള സാമ്പത്തിക ഇടപാടുകളുടെ മറവിൽ ആന്റണി പെരുമ്പാവൂർ നികുതി വെട്ടിപ്പ് നടത്തിയെന്ന സംശയത്തിലാണ് ആദായ നികുതി വകുപ്പ്. വിശദമായ പരിശോധനയ്ക്ക് പിന്നാലെയാണ് ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയത്.
കഴിഞ്ഞ മാസം 27-ന് എമ്പുരാൻ സിനിമ റിലീസായതിന് തൊട്ടു പിന്നാലെയായിരുന്നു നികുതി അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയതിന് പിഴ ചുമത്തിക്കൊണ്ടുള്ള നോട്ടീസ് പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പ് നൽകിയത്. ഇതേ സമയത്ത് തന്നെയാണ് ആന്റണി പെരുമ്പാവൂരിനും നോട്ടീസ് ലഭിച്ചത്. ഓവർസീസ് റൈറ്റിന്റെ പേരിൽ നടക്കുന്ന സാമ്പത്തിക ഇടപാടുകളുടെ മറവിൽ പല നിർമ്മാതാക്കളും നികുതി വെട്ടിപ്പ് നടത്തുന്നുണ്ടെന്നാണ് ഐ ടിയുടെ നിഗമനം. ഇതേ ഗണത്തിൽ ആന്റണി പെരുമ്പാവൂരും നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന സംശയത്തിലാണ് ആദായ നികുതി വകുപ്പ്. 2022-ൽ ദുബായിൽ വെച്ച് ആന്റണി പെരുമ്പാവൂർ മോഹൻലാലിന് 2.5 കോടി രൂപ കൈമാറിയിരുന്നു. ഇതിനു പുറമെ ഓവർസീസ് റൈറ്റിന്റെ പേരിൽ ഇറാൻ പൗരനുമായി സാമ്പത്തിക ഇടപാടുകളും നടത്തി. ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്തണമെന്നാണ് ഐ ടിയുടെ ആവശ്യം. ഈ മാസം 29-ന് മുൻപ് ഇക്കാര്യത്തിൽ ആന്റണി പെരുമ്പാവൂർ മറുപടി നൽകണം. 2022 ഡിസംബറിൽ ആശീർവാദ് സിനിമാസ് അടക്കം വിവിധ നിർമ്മാതാക്കളുടെ ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയിരുന്നു. ഇവിടങ്ങളിൽ നിന്നും ശേഖരിച്ച രേഖകൾ ഐ ടിയുടെ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റ് കൊച്ചിയിലെ അസസ്മെന്റ് യൂണിറ്റിന് കൈമാറിയിരുന്നു. ഈ രേഖകളുടെ വിശദമായ പരിശോധനയ്ക്ക് പിന്നാലെയാണ് നോട്ടീസ്. റിപ്പോർട്ടർ, കൊച്ചി.